കേരള വിഷന്റെ വിമൺ എംപവർമെന്റ് ഇനീഷ്യേറ്റീവാണ് സ്ത്രീപക്ഷം.
നമ്മൾ പട്ടിയും പൂച്ചയും എലിയൊന്നുമല്ല, നമ്മളൊരു സമൂഹ ജീവികളാണ്.
നമുക്ക് തുല്യത വേണ്ടതുണ്ട്. ഇപ്പൊ ഒരു ഒരു പുരുഷൻ തെങ്ങ് കയറും, ഒപ്പം സ്ത്രീയും തെങ്ങ് കയറുന്നതിലല്ല തുല്യത എന്ന് പറയുന്നത്.
മാരേജ് എന്ന് പറയുന്ന സിസ്റ്റത്തിൽ എന്ത് വാലിഡിറ്റിയാ ഉള്ളത്? അവിടെ നടക്കുന്ന ഈ ഇല്ലീഗൽ റിലേഷൻഷിപ്പിന് ആരാണ് സമാധാനം പറയുക?
പക്ഷെ നോർമലി ഇപ്പോഴത്തെ മാരേജ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ അട്ടർ യൂസ്ലെസ് ആയിട്ടുള്ള ഒരു കാര്യമാണ്.
കേരളം തന്നെയാണോ എന്ന് നമുക്ക് പേടി തോന്നുമല്ലേ? രാത്രി രണ്ടു മണിക്കും മൂന്ന് മണിക്കൊക്കെ പരസ്യമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ആളുകളെ ഞാൻ കാണുന്നുണ്ട്.
എന്തുകൊണ്ടായിരിക്കും സ്ത്രീ അങ്ങനെ പുറത്തേക്ക് പോകേണ്ടി വരുന്നത്? എന്തായിരിക്കും സ്ത്രീ മറ്റൊരാളെ തേടി പോകുന്നത്?
Why why ladies ladies എന്തിനിങ്ങനെ പോണേ? ചിലപ്പോ ഇപ്പൊ പുരുഷന്മാർ പോകുമ്പോൾ അതൊരു പ്രശ്നമല്ല, പോകുമ്പോഴാണ് പ്രശ്നം.
സ്ത്രീ പോകുമ്പോഴാണ്
ന്യൂക്ലിയർ ഫാമിലിയിലോട്ട് വന്നപ്പോഴത്തേക്കും അടച്ചു പൂട്ടപ്പെട്ട് അവർക്ക് അവരുടെ ഇമോഷൻസ് ആരോടും പറയാൻ പോലും പറ്റണില്ല. പിന്നെ ആകെ ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റണത് ഫോണാണ്.
മറ്റൊരാളെ തേടി സ്ത്രീ പോയതല്ല, ആക്ച്വലി സ്ത്രീനെ മറ്റൊരാള് വാ വാ എന്ന് പറഞ്ഞ് വിളിച്ചതാണ്.
ഇവിടെ ഒരു ഷോൾ ഇടാതെ വെളിയിലോട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഉടനെ നാട്ടുകാർ ചോദിക്കും, നീ എന്താ ഷോൾ ഇടാത്തെ, രണ്ട് സൈഡിലും പിൻ ചെയ്തില്ലേ, അല്ലെ അവര് നോക്കില്ലേ, എല്ലാം അവൾക്കാണ് പ്രശ്നം.
പിന്നെ ഒരു ബന്ധത്തിൽ നിന്നുകൊണ്ട് തന്നെ മറ്റൊരു ബന്ധത്തിലേക്ക് അങ്ങനെ പോകേണ്ട ആവശ്യമില്ല. നമുക്ക് ഓക്കെ അല്ലാത്തതിനെ ഓക്കെ അല്ല എന്ന് പറയാനും അത് ഓക്കെ അല്ലെങ്കിൽ ആ നോയിനെ ആക്സെപ്റ്റ് ചെയ്യാനും മറ്റുള്ള ആൾക്കാരെ നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം.